ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സർവശക്തനായ നാഥന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സൂക്ഷ്മതയുള്ള അടിയാറുകളായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും അതേപോലെ എൻ്റെ സഹോദരി സഹോദരന്മാരോടും എൻ്റെ കുട്ടികളോടും വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വളരെ സൂക്ഷ്മതയോടുകൂടി അനുധാവനം ചെയ്ത് ജീവിക്കുന്ന അവന്റെ ഉത്തമദാസന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പടച്ച തമ്പുരാന്റെ തൃപ്തിയും പ്രീതിയും പൊരുത്തവും കാക്ഷിച്ച് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നാം ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്ക് ഇസ്ലാമിന്റെ ചരിത്രം, ഇസ്ലാമിന്റെ ഉത്ഥാന പതനങ്ങളുടെ ചരിത്രം, അതിന്റെ ഉയർച്ചയുടെയും താഴ്ചയുടെയും ഒക്കെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ പലപ്പോഴും വലിയ പ്രതിസന്ധികളെയൊക്കെ ഇസ്ലാം അഭിമുഖീകരിച്ച് ഇനി ഇസ്ലാം ഉയർത്തെഴുന്നേൽക്കുകയില്ല എന്ന് വിചാരിച്ച ഘട്ടങ്ങളിൽ പോലും പിന്നീട് വളരെ ശക്തമായി ഇസ്ലാം ഉയർന്നു വളർന്നു വരുന്ന ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അത് ഇസ്ലാമിന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ഏത് പ്രതിസന്ധികൾക്കും ഏത് പ്രശ്നങ്ങൾക്കും ഏത് ശത്രുക്കളുടെ ഏതർത്ഥത്തിലുള്ള അവരുടെ ആസൂത്രണങ്ങൾക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം ഇസ്ലാം വളരെ ശക്തമായി ഉയർന്നു വരിക തന്നെ ചെയ്യും, വളരുക തന്നെ ചെയ്യും. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് AD 632-ലാണ്. അതായത് ഇപ്പൊ 2025 AD 632-ലാണ് വഫാത്താവുന്നത്. അവിടെ നിന്ന് നമ്മൾ എടുത്തു നോക്കിയാൽ ഒരു 100 വർഷത്തെ ചരിത്രം AD 632 മുതൽ AD 732 വരെ 100 വർഷത്തെ ചരിത്രം എഴുതിയിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചല്ലോ, വലിയ ചരിത്രകാരന്മാർ HG വെൽസിനെ പോലെ ഫിലിപ്പ് ഇ വേറൊരു ചരിത്രകാരനാണ്, ഓസ്വാൾഡ് സ്പിംഗ്ലർ വേറൊരു ചരിത്രകാരനാണ്. ഇവരൊക്കെ എഴുതിയ പുസ്തകങ്ങളിൽ, ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഈ 100 വർഷത്തെ ഇസ്ലാമിന്റെ വളർച്ചയെക്കുറിച്ച് അതിനെ ഒരു കുതിച്ചുചാട്ടം എന്നാണ് പറയുന്നത്. It's beyond comparison എന്നാണ് അവരുടെ ഭാഷ. അത് താരതമ്യാതീതമായ എല്ലാ താരതമ്യത്തിനും അപ്പുറമുള്ള വല്ലാത്തൊരു കുതിച്ചുചാട്ടമാണ് ഇസ്ലാമിനുണ്ടായത്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മുതൽ നമ്മൾ പ്രവാചകനെ കുറിച്ച് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് ശ്രദ്ധേയമായ ഒരു മാസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
അവിടെ പ്രത്യേകിച്ച് ഈ ഇസ്ലാമിന്റെ കുതിച്ചുചാട്ടത്തെ പറ്റി പറയുമ്പോൾ അവിടെ പ്രവാചകനെയാണ് അവരെടുത്തു പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്ന ഒരു നിരക്ഷര കുക്ഷിയായ ഒരു മനുഷ്യൻ, എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു ദർശനം, ഒരു ആദർശം, ഒരു പ്രത്യയശാസ്ത്രം ആരംഭിക്കുകയാണ്. അതിന്റെ വളർച്ചയാകട്ടെ ഒരു 100 കൊല്ലം കൊണ്ട് ഭൂമിയുടെ മൂന്നിലൊരു ഭാഗത്തെ മുഴുവൻ കീഴടക്കുന്ന, യൂറോപ്പിലേക്കും ചൈനയിലേക്കും സ്പെയിനിലേക്കും എന്ന് പറഞ്ഞ പോലെ നാട്ടിന്റെ നാനാ ഭാഗങ്ങളിലേക്കും അത് ഇരച്ചു കയറി ചെല്ലുന്ന വല്ലാത്ത ഒരു വളർച്ചയെ കുറിച്ചാണ് അവർ പറയുന്നത്. അന്ന് നമ്മൾ ഈ മനസ്സിലാക്കുന്നത് പോലെ ഇന്നത്തെ പോലെ കരണ്ടില്ല, പേപ്പർ കണ്ടുപിടിച്ചിട്ടില്ല, ഇമെയിലും ഇന്റർനെറ്റും ഫാക്സും അതേപോലെ തന്നെ ഒന്നും വന്നില്ല. ഒരു വിഷയം, ഒരു സന്ദേശം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കണമെങ്കിൽ ദിവസങ്ങളോളം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യണം, മാസങ്ങളോളം യാത്ര ചെയ്യണം. അങ്ങനെ എല്ലിനും തോലിനുമൊക്കെ ആയിട്ട് എഴുത്തുകൾ കൊണ്ടു നടക്കപ്പെട്ട ഒരു കാലം. അങ്ങനെ ഒരു കാലത്ത്, ഇതുപോലുള്ള ഒരു സാങ്കേതിക പുരോഗതിയുമില്ലാത്തൊരു കാലത്ത് ഒരു 100 കൊല്ലം കൊണ്ട് ഇസ്ലാമിനുണ്ടായ ഒരു കുതിച്ചുചാട്ടത്തെ പറ്റി പറയുന്നു. എന്താണ് ആ കുതിച്ചുചാട്ടത്തിനുള്ള കാരണം? ഇന്ന് നമ്മൾ എടുത്തു നോക്കിയാൽ മുസ്ലിങ്ങൾ ലോകത്തിലെ മൂന്നിലൊരു വിഭാഗം നമ്മളാണ്. ലോക ജനസംഖ്യയുടെ 1/3 മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. ഇത് മാത്രമല്ല, സാമ്പത്തികമായ അള്ളാഹു അനുഗ്രഹിച്ച ഒരു കമ്മ്യൂണിറ്റിയാണ് ഇന്ന് മുസ്ലിം സമൂഹം. അവർക്ക് ഈ സാങ്കേതിക മികവുകളെല്ലാം അവരുടെ കൈകളിൽ ഇന്നുണ്ട്. എന്നിട്ട് അന്ന് ഇസ്ലാമിനുണ്ടായ പോലെ വളർച്ചയും കുതിച്ചുചാട്ടവും ഇന്ന് എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്നൊരു വല്ലാത്ത ചോദ്യം നമ്മളെയൊക്കെ ഒലിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, അന്ന് ലോകത്തിന്റെ വലിയ വൻ രാഷ്ട്രങ്ങളെയൊക്കെ ഇസ്ലാമിന്റെ കീഴിലേക്ക് കൊണ്ടുവരപ്പെട്ട, അല്ലെങ്കിൽ അവരുടെ ഒരു ഡോമിനേറ്റ് ചെയ്യുന്ന, അവരെ മേൽക്കൈ നേടുന്ന ഒരവസ്ഥ ഇസ്ലാമിനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ പറയപ്പെടുന്ന എല്ലാ നാടുകളുടെയും സാമന്ത രാജാക്കന്മാരായി അവരുടെ മുന്നിൽ പച്ചപുച്ഛമടക്കി നിൽക്കുന്ന ആളുകളായി ഇന്നത്തെ മുസ്ലിം സമൂഹം മാറുന്നു. നമ്മൾ ഈ പറയപ്പെടുന്ന പെട്രോൾ ഡോളർ മുഴുവൻ സ്വന്തമായി കൈവശം വെച്ചുള്ള ഈ അറബി രാജാക്കന്മാരൊക്കെ ഈ ബ്രിട്ടന്റെയും അമേരിക്കയെയും ഐക്യരാഷ്ട്രസഭയുടെയും ഒക്കെ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു വല്ലാത്ത ദുരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നു. തന്റെ ഇടത്തോടുകൂടെ തെളിഞ്ഞു നിന്നുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ സമൂഹം ലോകത്തെ നയിച്ചതുപോലെ ഇന്ന് നയിക്കാൻ കഴിയാതെ ആയിപ്പോയത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. അതെന്ത് എന്ന് ചോദിച്ചാൽ അന്ന് ഉണ്ടായ ഒന്ന് ഇന്ന് ഇല്ല.
അന്ന് അവർക്കുണ്ടായിരുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിനുള്ള അചഞ്ചലമായ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങളിൽ അങ്ങേയറ്റത്തെ ഇഖ്ലാസ് ഉണ്ടായിരുന്നു. റബ്ബിന്റെ തൃപ്തിയല്ലാത്ത മറ്റൊന്നും അവരെ നയിച്ചിട്ടുണ്ടായിരുന്നില്ല, നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ലക്ഷ്യമെല്ലാം അള്ളാഹുവിന്റെ തൃപ്തിയും പരലോകവും മാത്രമായിരുന്നു. അല്ലാത്ത വേറെ ഒരു നാട്യങ്ങളും അവർക്കുണ്ടായിരുന്നില്ല, ഒരു തൻപോരിമയും അവർക്കുണ്ടായിരുന്നില്ല, മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ അവരെ മതിച്ചിരുന്നില്ല, നയിച്ചിരുന്നില്ല. അങ്ങനെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇസ്ലാമിന്റെ വിജയത്തിന്റെ കാരണം അതാണ്. ഞാൻ സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ആയത്താണ് എന്റെ കുട്ടികളുടെ മുമ്പിൽ ഓതി വെച്ചത്. ഖുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിനെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അതിനൊരു പശ്ചാത്തലമായി പറയപ്പെടുന്നുണ്ട്. ചില ആളുകളൊക്കെ റസൂലിനോട് വന്ന് ചോദിച്ചു, റസൂലെ, ഞങ്ങൾ കുറെ പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ചില പണികളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ചില ആളുകൾ കാണണം, അല്ലെങ്കിൽ ഞങ്ങൾ അതിന്റെ പേരിൽ പ്രശംസിക്കപ്പെടണം, ഞങ്ങൾ വാഴ്ത്തപ്പെടണം, ഞങ്ങൾ അംഗീകരിക്കപ്പെടണം എന്നുകൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് കഴിഞ്ഞ് ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി, ആരെങ്കിലും നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ വലാ യുശ്രിക ബിഇബാദത്തി റബ്ബിഹി അഹദാ, നിങ്ങൾ ചെയ്യുന്ന ഒരു ഇബാദത്തിലും ഒരു പ്രവർത്തനത്തിലും അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്കും ഏതെങ്കിലും അർത്ഥത്തിലുള്ള പങ്ക്, ഏതെങ്കിലും ഒരു അർത്ഥത്തിലുള്ള ഒരു റിയാ കാണണം, മറ്റുള്ളവർ കാണണം എന്നൊരാഗ്രഹം, ഇതൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന അർത്ഥത്തിൽ ഒരു വചനമാണ് എടുത്തു പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം അത് ഏത് രംഗത്താണ്, ഇനി പഠിക്കുന്നിടത്താണെങ്കിലും ശരി, പ്രവർത്തിക്കുന്നിടത്താണെങ്കിലും ശരി, കച്ചവടം ചെയ്യുന്നിടത്താണെങ്കിലും ശരി, ആ ചെയ്യുന്ന പ്രവൃത്തിയിലെ ആത്മാർത്ഥതയാണ് തീർച്ചയായിട്ടും എല്ലാ രംഗത്തും നമ്മളെ വിജയിപ്പിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ അർത്ഥത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇസ്ലാം അതിന് കൊടുത്തിട്ടുള്ള താല്പര്യം, പ്രാധാന്യം വളരെ വലുതാണ്. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. എന്താണ് ചൊവ്വായ ദീൻ എന്ന് പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് അങ്ങേറ്റത്തെ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാനും ഈ ദീനിന്റെ കൽപ്പനകളെ പിൻപറ്റുവാനുമല്ലാതെ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ആ അർത്ഥത്തിൽ അള്ളാഹുവിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട്, പടച്ചതമ്പുരാന്റെ മാത്രം തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും. അത് മറ്റാരെങ്കിലും പ്രശംസിക്കണമെന്നോ മറ്റാരെങ്കിലും കാണണമെന്നോ മറ്റാരെങ്കിലും എന്നെ അതിൻ്റെ ഒരു അംഗീകാരമോ ഏതെങ്കിലും അർത്ഥത്തിലുള്ള എന്തെങ്കിലും താല്പര്യങ്ങൾ നിങ്ങളെ മതിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭ്യമല്ല. ഈ ശക്തമായിട്ടുള്ള വിശ്വാസമാണ് ഉമയ്യത്തിനെ പോലുള്ള ഒരു ധിക്കാരിയായിട്ടുള്ള ഒരു ഉടമയുടെ മുമ്പിൽ ബിലാലിനെ പോലുള്ള വളരെ ചെറിയൊരു മനുഷ്യനെ, വളരെ വളരെ ഒരു അടിമയായ മനുഷ്യനെ അങ്ങേയറ്റത്തെ ഔന്നത്യമുള്ള ഒരു സ്വഭാവത്തിലേക്ക് ഘടനയിലേക്ക് കൊണ്ടുവന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരന്ന് ഗ്രീക്ക് ദർശനമോ അല്ലെങ്കിൽ റോമൻ നാഗരികതയോ അല്ലെങ്കിൽ ഇന്ത്യൻ തത്വചിന്തയോ അല്ലെങ്കിൽ ചൈനന്റെ സാങ്കേതിക വിദ്യയോ ഇതൊന്നും അവർക്കില്ല, ഇതൊന്നും അവർക്കറിയില്ല. അവർക്കൊന്നു മാത്രം അറിയാം, ഞങ്ങൾ ജീവിക്കുന്നതും മരിക്കുന്നതും സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞങ്ങളുടെ ജീവിതവും മരണവും ഞങ്ങളുടെ എല്ലാ ത്യാഗങ്ങളും പരിശ്രമങ്ങളും ഒക്കെ റഹ്മാനായ റബ്ബിന് വേണ്ടി മാത്രമാണ്, അതല്ലാത്ത ഒന്നും ഞങ്ങൾക്ക് വേണ്ടതില്ല എന്ന അർത്ഥത്തിലുള്ള ഒരു ആത്മാർത്ഥമായ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ അവരെ വിജയിപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. വലിയ മരങ്ങൾ നമ്മൾ കാണാറുണ്ട്. ആ മരങ്ങള് വലിയ കാറ്റത്തും കോളിലും ഒന്നും അനങ്ങാതെ ആടാതെ മറിയാതെ ഉലയാതെ നിൽക്കുന്നത് കാണുമ്പോ നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്. എത്ര വലിയ കാറ്റിന് കൊണ്ട് പോലും അതിനെ കടമുഴക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് കാരണമെന്ന് പരിശോധിച്ച് നോക്കിയാൽ വിശുദ്ധ ഖുർആൻ തന്നെ നമ്മുടെ ഈ ഇസ്ലാമിക ആദർശത്തെ അങ്ങനെ ഒരു മരത്തിന്റെ ഉപമയിലാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തുൻ ത്വയ്യിബ കശജറത്തുൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തുൻ ഫർഉഹാ ഫിസ്സമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആദർശം പറഞ്ഞ ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരൊരു വലിയ വടവൃക്ഷം പോലെയാണ്. അതിന്റെ വേരുകൾ ആഴത്തിലേക്ക് ആണ്ടുപോയിരിക്കും. ആ ചില്ലകളും ശാഖകളുമെല്ലാം ആകാശത്ത് പടർന്നു പന്തലിച്ചു നിൽക്കും. അതേപോലെ ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവൻ ഇറങ്ങിത്തിരിച്ചാൽ അതായിരിക്കും മനുഷ്യന്റെ ഏറ്റവും നല്ല ഉപമ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മരത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ താങ്ങി നിർത്തുന്നത്, അതിനെ നിലനിർത്തുന്നത്, അതിന്റെ പൂവും കായ്കളും ഒക്കെ ഉണ്ടാക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ആ മരത്തിന്റെ വേരുകളാണ് അതിന്റെ അടിസ്ഥാനം. അതിന്റെ കമ്പ് പോയാൽ വീണ്ടും അതിന്, പക്ഷെ അതിന്റെ ഇല പോയാൽ വീണ്ടും അത് വരും. അതിന്റെ കൊമ്പ് പോയാൽ വീണ്ടും കൊമ്പ് തളിർത്ത് വരും. അതിന്റെ കാണ്ഡം, അതിന്റെ തടി പോയാൽ വീണ്ടും തളിർത്ത് വരും. പക്ഷെ വേര് പോയാൽ ഒരിക്കലും ഒരു മരം രണ്ടാമത് ഉണ്ടാവില്ല. വേരാണ് അതിന്റെ അസുഹ സാബിത്തും. അതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയ വേരുകളുണ്ടല്ലോ, ആ വേരുകളാണ് ആ മരത്തെ നിലനിർത്തുന്നത്. അതേപോലെ നിങ്ങളുടെ കർമ്മങ്ങളെയൊക്കെ ഏറ്റവും പവിത്രമാക്കുന്നത്, ഏറ്റവും നിർണായകമാക്കുന്നത്, ഏറ്റവും വിജയപ്രദമാക്കുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ കർമ്മങ്ങളുടെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലെ ആത്മാർത്ഥതയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മരം ഇങ്ങനെ നമ്മൾ പോകുന്ന സമയത്ത് ആ മരത്തെ നമ്മൾ കാണുന്നുണ്ട്. അതിനെ മുഴുവൻ നിലനിർത്തുന്ന, ഈ കാറ്റത്തും കോളത്തും ഒക്കെ പിടിച്ചു നിർത്തുന്ന, ഈ അത്യുഷ്ണത്തിൽ വെള്ളം വലിച്ചു കൊടുക്കുന്ന, ഒരുപാട് ഭാഗങ്ങളിൽ പോയി ലവണങ്ങൾ വലിച്ചെടുക്കുന്ന, അതിനെ പച്ചപ്പോടുകൂടെ നിലനിർത്തുന്ന, എല്ലാം നിലനിർത്തുന്നതിന് പണിയെടുക്കുന്നത് ആ വേരുകളാണ്. ആ വേരുകളെ ഒരിക്കലും നമ്മൾ കാണാറില്ല. വേരുകളെ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല.
തങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വേരുകൾ പുറത്തു വന്നാൽ മരത്തിന്റെ അവസ്ഥ എന്താവും? എന്താവും മരത്തിന്റെ അവസ്ഥ? ഒരു സംശയമില്ല, മര തലയിൽ കുത്തി വീഴും. പിന്നെ മരത്തിന് നിലനിൽപ്പില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രവർത്തനങ്ങളിൽ വലാ യുശ്രികു ബി ഇബാദത്തി റബ്ബിഹി അഹദ, അതിൽ അള്ളാഹു അല്ലാത്ത വേറെ ആർക്കെങ്കിലും ഏതെങ്കിലും അർത്ഥത്തിൽ കാണണം കേൾക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടെങ്കിൽ ആ തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല അത് വിജയിക്കുകയുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ മനോഹരമായ ഒരു ഉദാഹരണത്തിലൂടെ ഈ വിഷയം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാം ചോദിക്കുകയാണ്, മലക്കുകൾ ചോദിക്കുകയാണ് അള്ളാഹുവിനോട്, പടച്ച തമ്പുരാനെ, നീ എന്തിനെയാണ് പടയ്ക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഞാൻ മലയെയാണ് പടയ്ക്കുന്നത്. മലയെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പടച്ച തമ്പുരാൻ. അപ്പൊ ചോദിക്കുകയാണ്, ഈ മലയേക്കാൾ ശക്തിയുള്ള എന്തിനെങ്കിലും നീ പടയ്ക്കുന്നുണ്ടോ? ഞാൻ അതെ, അൽ ഹദീദ്, ഞാൻ ഇരുമ്പിനെ പടയ്ക്കുന്നുണ്ട്. ആ ഇരുമ്പ് കൊണ്ട് ഈ മലയെ അടിച്ചു പൊളിച്ചിതാക്കാൻ കഴിയും അല്ലെ? JCB ഒക്കെ കൊണ്ടുപോയി നമ്മൾ മലകളെയൊക്കെ ഇല്ലായ്മ അടിച്ചു പൊളിക്കും ഇതാക്കുന്നത് ഇരുമ്പ് കൊണ്ടാണ്. ആ ഇരുമ്പ് കൊണ്ട് നമുക്കിതിനെ തവിട് പൊടിയാക്കാൻ കഴിയും. ഓക്കെ, അപ്പൊ മലക്കുകളുടെ സംശയം തീർന്നില്ല. അൽ ഖലഖ്ത ഖൽഖൻ അശദ്ദ മിനൽ ഹദീദ്, ഈ ഇരുമ്പിനേക്കാൾ ശക്തമായ എന്തിനെങ്കിലും നീ പടയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ പടയ്ക്കുന്നുണ്ട് നാറിനെ, അന്നാർ, തീയിനെ പടയ്ക്കുന്നുണ്ട്. എത്ര വലിയ ഇരുമ്പാണെങ്കിലും അതിനെ ചൂടാക്കിക്കൊണ്ട് വെള്ളം പോലെ ഒഴുക്കി കളയാൻ കഴിവുള്ള തീയിനെ ഞാൻ പടയ്ക്കുന്നുണ്ട്. അത് ഇരുമ്പിനേക്കാൾ ശക്തിയുള്ളതാണ്. മലക്കുകളുടെ സംശയം തീർന്നില്ല. അവർ വീണ്ടും ചോദിച്ചു, ഈ തീയിനേക്കാൾ ശക്തിയുള്ള എന്തിനെങ്കിലും നീ പടയ്ക്കുന്നുണ്ടോ റബ്ബേ? റബ്ബ് പറഞ്ഞു, അതെ, ഞാൻ അൽമാ, ഈ തീയിനെ ഒക്കെ അണച്ചു കളയാൻ കഴിയുള്ള വെള്ളത്തെ ഞാൻ പടയ്ക്കുന്നുണ്ട്. ലോകത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് ഈ ഇടവപ്പാതിയൊക്കെ ആയപ്പോ എവിടെ നിന്നൊക്കെയോ വെള്ളം കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലേക്കായി വലിയ വെള്ളപ്പൊക്കവും വലിയ മാറ്റങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന ആ വെള്ളത്തിന്റെ ശക്തി ഭയങ്കരമാണ്. ഈ തീയിനേക്കാൾ ശക്തിയുള്ള വെള്ളത്തെ പറ്റി ഞാൻ പടയ്ക്കുന്നു. നോക്കുക, ഈ വെള്ളത്തെക്കാൾ ശക്തിയുള്ള എന്തിനെങ്കിലും പടയ്ക്കണ്ടോ ചോദിച്ചപ്പോ പറഞ്ഞു, അരി, കാറ്റിനെ. ഈ കാറ്റിനേക്കാൾ ശക്തിയുള്ള എന്തിനെങ്കിലും പടയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം പറയുന്നത്, ഞാൻ ഇബ്നു ആദം, ആദമിന്റെ മകനെ ഞാൻ പടയ്ക്കുന്നുണ്ട്. ആദമിന്റെ മകനെ ഞാൻ പടയ്ക്കുന്നുണ്ട്. അവൻ ഇതിനേക്കാളൊക്കെ ശക്തിയുള്ളതാണ്. എപ്പോഴാണ്? എപ്പോഴാണോ തന്റെ വലത് കൈ കൊണ്ട് ചെയ്യുന്നത് ഇടത് കൈ അറിയാത്ത ഒരു മനോഗണന, ഒരു മൈൻഡ് സെറ്റ്, ഒരു ഇത് അവൻ അറ്റൈൻ ചെയ്യുന്നത്, അവൻ പ്രാപിക്കുന്നത്, ആ സമയത്ത് അവൻ ഇരുമ്പിനേക്കാൾ, മലയേക്കാൾ, മണ്ണിനേക്കാൾ, കാറ്റിനേക്കാൾ, തീയിനേക്കാൾ എല്ലാറ്റിനേക്കാളും വലിയ ശക്തിയുള്ള ആളായിട്ട് മാറും. അവന്റെ ശക്തി വളരെ ഹൈലി എക്സ്പ്ലോസീവാണ്, ഭയങ്കര കഴിവുള്ളവനാണ് ആദമിന്റെ മകൻ. ആയതുകൊണ്ടാണ് ആദമിന്റെ മകന് ഇന്ന് ലോകത്തെ മുഴുവൻ കീഴടക്കാൻ കഴിഞ്ഞത്. എപ്പോ? അള്ളാഹുവിന് മാത്രം തൃപ്തിപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് ഒരുത്തൻ പണിയെടുക്കാൻ പ്രവർത്തിക്കാൻ തയ്യാറായാൽ അവന്റെ വിജയം വല്ലാത്തൊരു വിജയമാണ്, യാതൊരു സംശയമില്ല. പക്ഷെ വേറെ ആരെങ്കിലും താല്പര്യം അവരിലേക്ക് കടന്നുകൂടിയാലോ പിന്നെ അവരുടെ പരാജയമായിരിക്കും ഉണ്ടാകുക. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മനോഹരമായ ഒരു കഥയിലൂടെ ഈ കാര്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പള്ളിയില് ഒരു കാരണവരിരുന്ന് ഇങ്ങനെ ഇബാദത്ത് ചെയ്യാണ്, ഇരുന്നിങ്ങനെ ദിക്റും ദുആയുമായിട്ട് ഇരിക്കുകയാണ്. ആ ദിക്റും ദുആയുമായിട്ട് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എല്ലാ കാരണവരെ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ദിക്റും ചൊല്ലിയിട്ട് ഇരുന്നോളെ, അവിടെ കണ്ടില്ലേ ഒരു മരം, ആ മരത്തിന് ആളുകളൊക്കെ കൂടെ വണങ്ങുകയാണ്, കുറെ ആളുകൾ കൂടെ ആരാധിക്കുകയാണ്, അതിനെ തവാഫ് ചെയ്യാണ്, അതിനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാകട്ടെ ഇങ്ങനെ ഈ ജനങ്ങൾ മുഴുവൻ വഴിതെറ്റി പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതിനിപ്പോ ഞാൻ എന്താ ചെയ്യാ, നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങളെ പോലുള്ള ഒരാൾ ഇതിനെ തടുക്കണ്ടേ, ഇത് മാറ്റണ്ടേ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു. ഇറങ്ങി പുറപ്പെട്ടപ്പോ നല്ല തടിയും വണ്ണമുള്ള നല്ലൊരു ആചാനുബാഹുവായ ഒരു മനുഷ്യൻ വന്നിട്ട് ഈ കാരണവരോട് പറഞ്ഞു, എല്ലാ മനുഷ്യ, നിങ്ങൾ എന്തിനാണ് പേരും പോണത്? നിങ്ങൾ നിങ്ങളുടെ പാടും നോക്കി ആ പള്ളിയിൽ ഇരുന്നാൽ പോരെ? ഞാനും ഉണ്ട്, എന്റെ മക്കളും ഉണ്ട്, എന്റെ കുട്ടിയും കുടുംബവും ഉണ്ട്, അതും നോക്കി മിണ്ടാതിരുന്നാ പോരെ? ഇതിന് അള്ളാഹു പ്രവാചകന്മാരെ അയക്കൂലേ, ഇല്ലെങ്കിൽ മുജദ്ദിദുകളെ അയക്കൂലേ, അതുമാതിരി ആരെങ്കിലും അയക്കൂലേ? പടച്ചോൻ ചെയ്തോളൂല്ലേ ആ പണി. നിങ്ങൾ നിങ്ങളുടെ ഒരു വരുമാനം വിട്ടിട്ട് ഈ പണിക്ക് പോകണോ? അദ്ദേഹം തിരിഞ്ഞില്ല. അദ്ദേഹത്തെ ഈ തടച്ച ആളിനെ പിടിച്ച് നിലത്ത് കിടത്തി അയാളെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും നടന്നുപോയി. അയാളെ മറിച്ചിട്ടുകൊണ്ട് അയാളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. ഇത് ഇബ്ലീസായിരുന്നു ഈ വന്നത്. ആ ഇബ്ലീസ് വീണ്ടും വന്നുകൊണ്ട് പറഞ്ഞു, താങ്കൾക്ക് എന്തിനാണ് ഈ പണി? താങ്കൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? വേറെ ആരെങ്കിലും ചെയ്തോളൂല്ലേ? ഇതിൽ എന്തൊക്കെ അപകടം വരാൻ പോണോ? ആ ആളുകളൊക്കെ നിങ്ങൾക്കെതിരെ തിരിയും. ഭീഷണി പറഞ്ഞു നോക്കി. അപ്പോഴും വഴങ്ങിയില്ല. അപ്പോഴും അദ്ദേഹം ഇങ്ങനെ ഈ ഇബ്ലീസിനെ മറിച്ചിട്ടുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോയി. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോ നമ്മുടെ ഇബ്ലീസ് വീണ്ടും വേറൊരു പണിയായിട്ട് വന്നു. അയാൾ ചോദിച്ചു, നിങ്ങൾ യഥാർത്ഥത്തില് ഇതിനേക്കാളൊക്കെ ഒരു എളുപ്പ വഴിയുണ്ട് നിർത്താൻ, എന്താ പണിന്നറിയോ? എന്താ പറയും നോക്കട്ടെ. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ 10 പൈസ ഇല്ലല്ലോ, നിങ്ങളുടെ കയ്യിൽ 10 ഉറുപ്പ്യ വന്നു വിചാരിക്കുക. നിങ്ങള് സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും നിങ്ങളെ ജയ് പറയാൻ നിങ്ങളെ വാഴ്ത്താനും ഒരുപാട് മനുഷ്യന്മാർ നിങ്ങളുടെ ചുറ്റുമുണ്ടാവും. അതിന് എന്റെ പൈസ ഇല്ലല്ലോ, അതിനെന്താ? അത് പൈസ ഉണ്ടാക്കാനുള്ള പണി ഞാൻ പറഞ്ഞുതരാം.
ദിവസം 3 ദിർഹം ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങളത് എടുത്തേക്ക്. ദിവസം രാത്രി കിടന്നുറങ്ങി രാവിലെ നോക്കുമ്പോ 3 ദിർഹം ഉണ്ടാവും. അങ്ങനെ നോക്കിയാ ഒരു മാസത്തിന് എത്രയായി? 90 ദിർഹം. ഒരു കൊല്ലത്തിന് എത്രയായി? അത്രയും ദിർഹം കയ്യിലുള്ള ആള് പറഞ്ഞാൽ നിങ്ങൾ ആരാണ്? ഇവിടുത്തെ ഒരു ഒന്നൊന്നര പൈസക്കാരനാണല്ലേ? അങ്ങനെ ഒരു കാശുകാരനായാൽ വെട്ടടാ പറഞ്ഞ വെട്ടാൻ കുറെ ആളുകൾ ഉണ്ടാവും. അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇത് പറഞ്ഞു, സംഭവം ശരിയാ, നല്ല ഐഡിയ അല്ലേ? കാശെന്ന് പറഞ്ഞപ്പോ വായ തുറന്നു. ആശാൻ സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹം പോയിട്ട് കിടന്നുറങ്ങി. നേരെ ഈ മരം വെട്ടാൻ പോയ ആള് അവിടെ നിന്ന് തിരിച്ചു പോയി കിടന്നുറങ്ങി. രാവിലെ നോക്കിയപ്പോ 3 ദിർഹം. പിന്നത്തെ ദിവസം നോക്കിയപ്പോ 3 ദിർഹം. പിന്നത്തെ ദിവസം നോക്കിയപ്പോ 3 ദിർഹം. ഓരോ ദിവസവും ഇതിങ്ങനെ കണ്ടു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അതിങ്ങനെ എടുത്തെടുത്ത് വെച്ചു. ഒരു 4 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം ദിർഹമില്ല. എന്നെ പറ്റിച്ചു അല്ലെ, ഞാൻ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് തോന്നിയപ്പോ പിന്നെ മൂപ്പർ എന്ത് ചെയ്തു എന്നറിയോ? നേരെ കോടാലി എടുത്തു, നേരെ വഴുവെടുത്തു. വഴുവെടുത്തിട്ട് മരം വെട്ടാൻ പോയി. വെട്ടാൻ പോയപ്പോ നേരത്തെ തടുത്ത ആളില്ലേ പ്ലീസ്, അയാൾ വന്നു. നീ എവിടേക്കാ പോണു ചോദിച്ചു. മരം വെട്ടാൻ. ഇപ്പൊ നീ മരം വെട്ടാനല്ല പോണത്, ഇന്നലെ വരെ നീ പോയത് മരം വെട്ടാനായിരുന്നു. ഇവിടെ ഷിർക്ക് നടക്കുന്നു, ആ ഷിർക്കില്ലായ്മ ചെയ്യാനാണ്. ഇന്ന് നീ പോണത് നിനക്ക് തരുന്ന സ്റ്റൈപ്പൻഡ് കട്ട് ചെയ്തു അല്ലേ, നിനക്ക് തരുന്ന ആ 3 ദിർഹം കട്ട് ചെയ്തു. ആ കട്ട് ചെയ്തതിനാണ്. ആയതുകൊണ്ട് ഒരിക്കലും നിനക്ക് എന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ല, പരാജയപ്പെടുക തന്നെയായും. ഈ കഥയിൽ നിന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി നമുക്ക് പറഞ്ഞു തരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, അവിടെ നമുക്ക് അള്ളാഹുവിന്റെ തൃപ്തിയുടെ അപ്പുറത്ത് വേറെ ചില ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിൽ വന്നു, വേറെ ചില താല്പര്യങ്ങൾ വന്നു. ഈ താല്പര്യങ്ങൾ വന്നപ്പോഴാണ് അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാതായി പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നിന്നുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏത് പണി ചെയ്യുകയാണെങ്കിലും, അത് പഠിക്കുകയാണെങ്കിലും ശരി, പണിയെടുക്കുകയാണെങ്കിലും ശരി, അതില് നമുക്കൊരു വ്യക്തമായ ലക്ഷ്യവും അതിനോട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റും ഒരു സമർപ്പണവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. കുട്ടികൾക്കൊരു കഥ പറഞ്ഞു കൊടുക്കലുണ്ട് ഞാൻ, നിങ്ങളൊക്കെ വായിച്ച കഥയാണ്. പക്ഷെ ഈ ആംഗിളിലൊന്ന് വായിച്ചു നോക്കി. ഈസോപ്പ് ടൈൽസ് പറഞ്ഞിട്ട് നമ്മളൊക്കെ ഈസോപ്പ് കഥകൾ നിറയെ വായിച്ച ആളുകളാണ്. അതെന്താ വെച്ചാൽ ഒരു മുയലുണ്ട്. ആ മുയലിനെ ഒരു നായ പിടിക്കാൻ വന്നു. പിടിക്കാൻ വന്നപ്പോ മുയൽ ഓടി, നായ പിന്നാലെ ഓടി. അവസാനം മുയലിനെ കിട്ടിയില്ല, നായ ഇളിഭ്യനായി തിരിച്ചു വരുന്നു. ഇത് കണ്ടു നിൽക്കുന്ന ചെന്നായ പറഞ്ഞു ഒരു വർത്തമാനം, എടോ താൻ ഇത്ര വടി മണ്ണോ കണ്ടിട്ട് ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു പാവം മുയലിനെ നിന്നെ കൊണ്ട് പിടിക്കാൻ പറ്റിയില്ലല്ലോ അല്ലേ? ഒരു പാവം മുയലിനെ നിന്നെ കൊണ്ട് പിടിക്കാൻ പറ്റിയില്ല, ഇത്ര നടി ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ മുയൽ എന്താ പറഞ്ഞെന്നറിയാം? നീ രണ്ടാളും ഓടുന്നതല്ലേ കണ്ടുള്ളൂ. അതെ, എന്നാ അവൻ ഓടിയത് എന്തിനാണ്, ഞാൻ ഓടിയത് എന്തിനാന്നറിയോ? അവൻ ഓടിയത് ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ Once it is lost, never that can be taken back. ഒരിക്കൽ നഷ്ടപ്പെട്ട ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ജീവന് വേണ്ടിയാണ് അവൻ ഓടിയത്. ഞാൻ ഓടിയതോ ഒരു ചാൻ വയറിന് വേണ്ടി. എനിക്ക് ഈ മുയലല്ലെങ്കിൽ ഒരണ്ണാൻ, അല്ലെങ്കിൽ വേറൊരു പൂച്ച, അല്ലെങ്കിൽ വേറൊരു സാധനം, എന്തോ ഒരു സാധനത്തെ തിന്നാ എന്നെ വയറിനറിയും. എനിക്ക് തന്നെ കിട്ടിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധമില്ല. എന്റെ ഒരു ചാൻ വയറിന് വേണ്ടിയുള്ള ഓട്ടവും ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ജീവന് വേണ്ടിയുള്ള ഓട്ടവും രണ്ടും രണ്ടാണ്. നിങ്ങളുടെ ഓട്ടം എങ്ങനെയാണ്? നിങ്ങളുടെ ഓട്ടമായിരിക്കേണ്ടത് വലൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, നിരന്തരമായ പരലോകം. ആ പരലോകം ലക്ഷ്യം വെച്ച് ഓടുക, അത് ഹൈറാണ്, അബ്ഖാ ആണ്, നിരന്തരമാണ്. രണ്ടാമത് ഏറ്റവും ഉന്നതമാണ്, ഏറ്റവും ഉത്തമമായ എന്നും നിലനിൽക്കുന്ന ആ പരലോകത്തിന് വേണ്ടി, ആഖിറത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഓടുന്നതെങ്കിൽ നിങ്ങളെ തടുക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും കഴിഞ്ഞില്ല. അങ്ങനെ ഇസ്ലാമിക സമൂഹം ഓടിയ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്താണ് ലോകത്ത് അവര് ഇസ്ലാമിന്റെ വിജയമുണ്ടായത്. ഇന്നെന്താണ്? ഇന്ന് പേരിനും പ്രശസ്തിക്കും വേണ്ടി ഓടുന്നു. വയറാണ് ഇപ്പൊ ലക്ഷ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഉമ്മത്തിനൊരു കാലം പെയ്യും, ഹിമ്മത്തുഹും ബുത്തൂനുഹും, അവരുടെ വയർ അവരുടെ ലക്ഷ്യമായി മാറും, ദുനിയാവ് അവരുടെ ലക്ഷ്യമായി മാറും, പേര് പ്രശസ്തി അവരുടെ ലക്ഷ്യമായി മാറും. അങ്ങനെയൊക്കെ ആയി മാറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തിയെടുക്കാൻ കഴിയുകയില്ല, യാതൊരു സംശയവുമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നിങ്ങൾക്കറിയാലോ, ഹാരി ട്രൂമാൻ എന്ന് പറയും. ആരാണ്? ഈ ആഗസ്റ്റില് നമ്മള് ഹിരോഷിമ നാഗസാക്കിയുടെ ഒക്കെ ചരിത്രം കേട്ടിട്ടുണ്ടാവും അല്ലെ? ഹിരോഷിമയിലെ നാഗസാക്കിയിലൊക്കെ ബോംബ് വർഷിക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞ ആളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഹാരി ട്രൂമാൻ. അയാളാണ് ഈ ബോംബ് അയച്ചത്. ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു, ലക്ഷക്കണക്കിന് ആളുകളെ ഒരൊറ്റ ബോംബിട്ടങ്ങോട്ട് കൊന്നു. കൊന്നു കഴിഞ്ഞിട്ട് ഹാരി ട്രൂമാനോട് പത്രക്കാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ട് ഒരു രാജ്യത്തെ നിലംപരിശാക്കിയപ്പോൾ, ഹിരോഷിമയെയും നാഗസാക്കിയെയും ഒന്നുമില്ലാതാക്കിയപ്പോൾ താങ്കൾക്ക് എന്ത് തോന്നി ചോദിച്ചപ്പോ പറഞ്ഞു, ഇന്നലെയാണെന്ന് ഉറങ്ങിയത്. കുറെ ആളുകളുടെ ഉറക്കം കെടുത്തുന്ന ആളുകളെ ഇല്ലാതായപ്പോഴാണ് അവർക്ക് ഉറങ്ങിയത്. അവരെ ചോദ്യം ചെയ്യുന്ന, അവരുടെ താല്പര്യങ്ങൾ ചോദ്യം ചെയ്യുന്ന ആളുകൾ എന്നും അവരുടെ ഉറക്കം കെടുത്തുന്നവരാണ്. ആ ഉറക്കം കെടുത്തുന്ന ആളുകൾ ഇല്ലാതാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർക്ക് ഉറങ്ങാൻ കഴിയുക. ഇത് ഒരവസ്ഥയാണ്. അതേസമയം നിങ്ങൾ നോക്കുക, ഇസ്ലാമിക സമൂഹത്തിന്റെ വിജയമൊക്കെ നമ്മൾ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തുന്നവരാണ്, കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നവരാണ്. ആ ചോദ്യം ചെയ്യുന്ന ആളുകളുടെ വിഭവങ്ങളെല്ലാം അവരുടെ ലക്ഷ്യങ്ങളായിരുന്നു ഏറ്റവും പരമപ്രധാനം. ഒരാളെ നോക്കുക, അയാൾ വീൽ ചെയറിലാണുള്ളത്, അയാളുടെ തല മാത്രമേ ഉള്ളൂ, ശരീരം മുഴുവൻ തളർന്നു കിടക്കുകയാണ്. ശരീരം മുഴുവൻ തളർന്ന് തല മാത്രമുള്ള ആള് അയാളുടെ വീൽ ചെയറിലാണ് പള്ളിയിലേക്ക് കൊണ്ടുവരിക, പള്ളിയിൽ നിന്ന് വീൽ ചെയറിലാണ് കൊണ്ടുപോവുക. ഷെയ്ഖ് അഹമ്മദ് യാസീൻ എന്നാണ് അയാളുടെ പേര്.
പക്ഷെ അയാള് വെറും ഒരു ജീവച്ഛവം എന്ന് പറയാം, ജീവിച്ചിരിക്കുന്നതുകൊണ്ട് യാതൊന്നുമില്ല. പക്ഷെ വലിയൊരു പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നെ ഉറക്കം കെടുത്തി. ഉറക്കം കെടുത്തിയപ്പോ എന്തായി? കാരണം പരലോകത്തിന് വേണ്ടി മാത്രം ഓടുന്ന ആളാണ്. അവരുടെ മൈലേജ് ഒന്ന് വേറെയാണ്. അത് ഈ വലിയ രാഷ്ട്രങ്ങളുടെ ഉറക്കം കെടുത്തി. അവസാനം ആ അനങ്ങാത്ത ശരീരമുള്ള തല മാത്രം ചലിക്കുന്ന ഒരു മനുഷ്യന്റെ തലയിലേക്ക് കൊണ്ടുപോയി മിസൈൽ ഇട്ടിട്ട് ആ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ കഴിഞ്ഞപ്പോഴാണ് അവർക്കൊന്ന് ഉറങ്ങാൻ കഴിഞ്ഞത്. ഞാൻ പറയുന്നത് ഇവരുടെ സ്വൈരവിഹാരങ്ങൾക്ക് വിഘ്നം വരുത്തുന്ന, അവരുടെ അന്തിമയക്കത്തിന് ശക്തമായ ചോദ്യം ഒരു ആലോചനകൾ ഏർപ്പെടുത്തുന്ന, ഈ ദുശക്തികളെയൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു ശക്തിയായിട്ട് ഇസ്ലാം ഒരു കാലത്തുണ്ടായിരുന്നു. അന്ന് ഇസ്ലാമിനെ നയിച്ചത് അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ടുള്ള അവരുടെ ആ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു. എന്നാണോ ഇസ്ലാമിക സമൂഹം അതിലേക്ക് തിരിച്ചു വരുന്നത്, അന്ന് ഇസ്ലാമിക സമൂഹത്തിന് ഇതേപോലെ വലിയ വിജയങ്ങൾ കീഴടക്കാൻ കഴിയും. ലോകത്തെ മുഴുവൻ അവർ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയും ഇൻഷാ അള്ളാഹ് നമുക്ക് കാണുവാൻ കഴിയും. ആ അർത്ഥത്തിലുള്ള ഒരു ജീവിത, ആ അർത്ഥത്തിലുള്ള ഒരു അവസ്ഥ കണ്ടു മരിക്കുവാൻ റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.